आदरणीय अध्यक्ष महोदय,
ബഹുമാനപ്പെട്ട സ്പീക്കർ,
आज इस सदन में
ഇന്ന് ഞാൻ ഈ സഭയിൽ
वंदे मातरम पर
വന്ദേമാതരത്തെക്കുറിച്ചുള്ള മഹാത്മാഗാന്ധിയുടെ വികാരങ്ങൾ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
महात्मा दक्षिण अफ्रीका से प्रकाशित
ദക്ഷിണാഫ്രിക്കയിൽ ഒരു വാരിക പ്രസിദ്ധീകരിച്ചിരുന്നു,
एक साप्ताहिक पत्रिका निकालता इंडियन ओपिनियन, और इस इंडियन ओपिनियन
ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പേരിൽ. ഈ ഇന്ത്യൻ ഒപ്പീനിയനിൽ മഹാത്മാഗാന്ധി
महात्मा गांधी ने
1905 ഡിസംബർ 2-ന്
2 दिसंबर
എഴുതിയത് ഞാൻ ഉദ്ധരിക്കുന്നു.
1905 जो लिखा था
അദ്ദേഹം എഴുതി, മഹാത്മാഗാന്ധി എഴുതി,
उसको मैं कोट कर रहा हूं। उन्होंने लिखा था, महात्मा गांधी ने लिखा था, गीत वंदे मातरम जिसे
ബങ്കിം ചന്ദ്ര രചിച്ച വന്ദേമാതരം ഈ ഗാനം ബംഗാളിലുടനീളം വളരെ പ്രചാരത്തിലായി.
बंकिम चंद्र ने रचा, पूरे बंगाल में
സ്വദേശി പ്രസ്ഥാനക്കാലത്ത്
अत्यंत लोकप्रिय हो गया।
ബംഗാളിൽ വലിയ സമ്മേളനങ്ങൾ നടന്നു.
स्वदेशी आंदोलन के दौरान बंगाल में विशाल सभाएं हुई, जहां लाखों लोग इकट्ठा हुए और बंकिम का यह गीत गाया।
അവിടെ ദശലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുകൂടി ബങ്കിം ചന്ദ്രയുടെ ഈ ഗാനം ആലപിച്ചു. അവിടെ ദശലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുകൂടി ബങ്കിം ചന്ദ്രയുടെ ഈ ഗാനം ആലപിച്ചു. ഇത് വളരെ പ്രധാനമാണെന്ന് ഗാന്ധിജി കൂടുതൽ എഴുതുന്നു.
गांधी जी आगे लिखते हैं,
അദ്ദേഹം എഴുതുന്നു, ഈ ഗാനം
ये बहुत महत्वपूर्ण है।
വളരെ ജനപ്രിയമായി തീർന്നതിനാൽ അത് നമ്മുടെ ദേശീയ ഗാനമായി മാറിയിരിക്കുന്നുവെന്ന് അദ്ദേഹം എഴുതി.
वो लिखते हैं, ये 1905 की बात है। उन्होंने लिखा, यह गीत इतना लोकप्रिय हो गया है जैसे ये हमारा नेशनल एंथम बन गया है।
അതിൻ്റെ വികാരങ്ങൾ മികച്ചതാണ്. മറ്റ് രാജ്യങ്ങളുടെ ഗാനങ്ങളേക്കാൾ ഇത് കൂടുതൽ ശ്രുതിമധുരമാണ്.
इसकी भावनाएं महान है और यह अन्य राष्ट्रों के गीतों से अधिक मधुर है।
അതിൻ്റെ ഏക ലക്ഷ്യം നമ്മൾ ദേശസ്നേഹത്തിൻ്റെ ആത്മാവിനെ ഉണർത്തുക എന്നതാണ്. അത് ഭാരതത്തെ ഒരു അമ്മയായി കാണുകയും അവളെ സ്തുതിക്കുകയും ചെയ്യുന്നു.
इसका एकमात्र उद्देश्य हम में देशभक्ति की भावना जगाना है।
ബഹുമാനപ്പെട്ട സ്പീക്കർ, 1905 മഹാത്മാഗാന്ധി വന്ദേമാതരത്തെ ദേശീയ ഗാനമായി കണ്ടു.
यह भारत को मां के रूप में देखता है और उसकी स्तुति करता है। अध्यक्ष जी,
രാജ്യത്തിന്റെ എല്ലാ കോണിലുമുള്ളവർക്ക്, എല്ലാവർക്കും, രാഷ്ട്രത്തിനു വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത എല്ലാവർക്കും
जो वंदे मातरम 1905 में महात्मा गांधी को नेशनल एंथम के रूप में दिखता था, देश के हर कोने में, हर व्यक्ति के जीवन में, जो भी देश के लिए जीता, काम करता, जी देश के लिए जागता, उन सब के लिए वंदे मातरम की ताकत बहुत बड़ी थी।
വന്ദേമാതരം വലിയ ശക്തിയായിരുന്നു. വന്ദേമാതരം വളരെ മഹത്തരമായിരുന്നു. അതിൻ്റെ ആത്മാവ് വളരെ ശ്രേഷ്ഠമായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ അതിനോട് ഇത്ര ഗുരുതരമായ അനീതി ചെയ്തത് എന്തുകൊണ്ടാണ്?
वंदे मातरम इतना महान, जिसकी भावना इतनी महान थी, तो फिर पिछली सदी में इसके साथ इतना बड़ा अन्याय क्यों हुआ?
वंदे मातरम के साथ विश्वासघात क्यों हुआ?
കഴിഞ്ഞ നൂറ്റാണ്ടിൽ വന്ദേ മാതരത്തിനെതിരെ വിശ്വാസവഞ്ചന നടത്തിയത് എന്തുകൊണ്ട്?
वो कौन सी ताकत थी
ഈ അനീതി എന്തുകൊണ്ടാണ് സംഭവിച്ചത്?
खुद
ആദരണീയനായ ബാപ്പുജിയുടെ വികാരങ്ങളെപ്പോലും മറികടന്ന ഇച്ഛാശക്തി ഏത് ശക്തിയായിരുന്നു?
पूज्य बापू की भावनाओं पर भी भारी पड़ गई,
വന്ദേമാതരം പോലുള്ള ഒരു പവിത്ര വികാരത്തെ പോലും വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചതാരാണ്?
वंदे मातरम जैसी पवित्र भावना को भी विवादों में घसीट दिया। मैं समझता हूं
ഇന്ന് വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികം
आज जब हम वंदे मातरम के 150 वर्ष का पर्व मना रहे हैं, चर्चा कर रहे हैं, हमें
ആഘോഷിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ വന്ദേമാതരത്തിന്റെ
उन परिस्थितियों को भी हमारी नई पीढ़ियों को जरूर बताना हमारा दायित्व,
വഞ്ചനയിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മുടെ പുതിയ തലമുറയെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
जिससे के वजह से वंदे मातरम के साथ विश्वासघात किया गया।